ഹലോ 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 എല്ലാ ഫുട്ബോൾ ഫാൻസിനെയും A2 sports ഡിസ്കഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ അവസാനം എറിക് ടെൻ ഹാഗിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്താക്കി. ഓരോ യുണൈറ്റഡ് ഫാൻസും അറിഞ്ഞോ അറിയാതെയോ പറയുകയുണ്ടായി, ഈ മരവായ ടെൻ ഹാഗിനെ എന്താണ് പുറത്താക്കാത്തത് എന്ന്. പ്രീമിയർ ലീഗിൽ അദ്ദേഹം പരിശീലകനായി ചുമതല ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യത്തെ മത്സരം 2022 ഓഗസ്റ്റ് 7 ബ്രൈറ്റനെതിരെ ആയിരുന്നു. അന്ന് ബ്രൈറ്റന് മുന്നിൽ 2-1 മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെടുകയായിരുന്നു. ടെൻഹാഗിൻ്റെ പ്രീമിയർ ലീഗിലെ റെക്കോർഡുകൾ നമുക്ക് പരിശോധിച്ചാൽ അദ്ദേഹം യുണൈറ്റഡിന് വേണ്ടി 85 മത്സരങ്ങളാണ് ഇതുവരെ പരിശീലിപ്പിച്ചത്. അതിൽ 44 വിജയവും 14 സമനിലയും 27 തോൽവിയും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ റെക്കോർഡ്. അദ്ദേഹത്തിന് കീഴിൽ യുണൈറ്റഡ് 123 ഗോൾ സ്കോർ ചെയ്തപ്പോൾ 112 ഗോൾസാണ് യുണൈറ്റഡ് വഴങ്ങിയത്. യുണൈറ്റഡിൽ ടെൻഹാഗ് 3 പ്രാവശ്യം manager of the month award നേടിയിരുന്നു. 2022 സെപ്റ്റംബർ മാസത്തിലും 2023 ഫെബ്രുവരി നവംബർ മാസങ്ങളിലുമായിരുന്നു ഈ 3 അവാർഡുകൾ. എറിക് ടെൻ ഹാഗ് 3 സീസണിൽ യുണൈറ്റഡിനെ പരിശീലിപ്പിച്ചു. ഈ കാലയളവിൽ അദ്ദേഹത്തിന് 2 കിരീടം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ കാലയളവിൽ തന്നെയായിരുന്നു ലിവർപൂളിനോട് യുണൈറ്റഡിൻ്റെ ചരിത്രത്തിലാദ്യമായി 7-0 ആൻഫീൽഡിൽ തോറ്റത്. 2024-25 സീസണിൽ ടെൻഹാഗിന് കീഴിൽ യുണൈറ്റഡിൻ്റെ പ്രകടനം വളരെ ദയനീയവും വളരെ മോശവുമായിരുന്നു. ഓരോ യുണൈറ്റഡ് ഫാൻസും കൂവി വിളിക്കുകയായിരുന്നു, മൊട്ടയെ എങ്ങനെയും പുറത്താക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. 2024-25 സീസണിൽ അദ്ദേഹത്തിന് കീഴിൽ യുണൈറ്റഡിൻ്റെ പ്രകടനം നോക്കിയാൽ 9 മത്സരങ്ങളിൽ നിന്നായി യുണൈറ്റഡ് 4 തോൽവിയും 2 സമനിലയും 3 വിജയവും മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം റിസൾട്ടായിരുന്നു ഇത് ഈ സീസൺ എന്ന് തന്നെ പറയാം. ഓരോ യുണൈറ്റഡ് മത്സരം കഴിയുമ്പോഴും യുണൈറ്റഡ് ഫാൻസ് പറയുകയുണ്ടായി, ഇദ്ദേഹം നമ്മുടെ ക്ലബിന് അനുയോജ്യമായ മാനേജറേ അല്ല എന്ന്. യുണൈറ്റഡ് ഫാൻസിൻ്റെ കടുത്ത ആങ്കറിന് മുന്നിൽ യുണൈറ്റഡ് മാനേജ്മെൻറ്റിന് ടെൻഹാഗിനെ പുറത്താക്കാൻ അവസാനം തീരുമാനിച്ചു. ടെൻഹാഗിന് പകരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജ്മെൻറ്റ് നിയമിച്ചത് സ്പോർട്ടിംഗ് ലിസ്ബണിൻ്റെ കോച്ചായ റൂബൻ അമോറിമിനെ ആയിരുന്നു.
റൂബൻ അമോറിം 188 മത്സരങ്ങളാണ് സ്പോർട്ടിങ്ങിൽ ലീഗിൽ പരിശീലിപ്പിച്ചത്. അതിൽ 2 കിരീടം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. റൂബൻ അമോറിം സീസണിൽ 49 പോയിന്റുകളാണ് നേടിയത്. അടുത്തതായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫോർമേഷൻ പരിശോധിക്കാം. അദ്ദേഹം പൊതുവെ 3 അറ്റ് ബാക്ക് സിസ്റ്റമാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ലെഫ്റ്റ് വിങ് ബാക്കിൽ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മിക്ക കളിയും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ കൂടുതൽ ഗോളുകൾക്കും വഴി ഒരുങ്ങിയത് എന്ന് കാണാം. അദ്ദേഹം പൊതുവെ ഇറക്കുന്ന ഫോർമേഷനാണ് 3-4-3 ഫോർമേഷൻ. പിന്നെ ചിലപ്പോൾ 3-5-2 ഫോർമേഷനും 3-4-2-1 ഫോർമേഷനും അദ്ദേഹം ഇറക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കളി പൊതുവെ അറ്റാക്കിംഗ് ശൈലിയിലായിരുന്നു ആണ്. പൊതുവെ കൂടുതലായും ഓപ്പോണൻ്റ് പോസ്റ്റിലേക്ക് ഷോട്ട് വന്നതായി കാണാം അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ. അദ്ദേഹം സ്പോർട്ടിംഗ് ലിസ്ബൺ കോച്ച് ആയി ഇരിക്കുമ്പോൾ ഇപ്പോഴത്തെ ടോട്ടൻഹാമിൻ്റെ പ്ലെയർ ആയ പെഡ്രോ പോറോ ഈ സീസണിൽ പെഡ്രോ പോറോ കളിച്ചിരുന്നു, ലെഫ്റ്റ് വിങ് റോളിൽ കളിച്ചിരുന്നു. ആ സീസണിൽ പെഡ്രോ പോറോ 13 ഗോളും 14 അസിസ്റ്റും നൽകിയിരുന്നു. അതിൽ തന്നെ കാണാം ലെഫ്റ്റ് വിങ് ബാക്കിൽ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം. യുണൈറ്റഡിൽ അദ്ദേഹം ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ കളിപ്പിക്കാൻ സാധ്യത. യുണൈറ്റഡിൻ്റെ പുതിയ സൈനിങ്ങായ ലെനി യോറോയെ ആണ്. ലിസാൻഡ്രോ മാർട്ടിനസിനെ ഇൻവെർട്ടഡ് ഫുൾ ബാക്ക് റോളിലും കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഡീലേറ്റ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ മാർക്കസ് റാഷ്ഫോർഡിനെ ലെഫ്റ്റ് വിങ്ങിൽ തന്നെ കളിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹം അടുത്ത സീസണിൽ AC Milan left wing ബാക്കായ തിയോ ഹെർണാണ്ടസിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റൂബൻ അമോറിൻ്റെ കീഴിൽ യുണൈറ്റഡ് അവരുടെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. യുണൈറ്റഡ് മാനേജ്മെൻറ്റ് കൊണ്ടുവന്നത് ഒരു നല്ല ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. റൂബൻ അമോറിം അടുത്ത പെപ് ഗാർഡിയോള ആയിരിക്കും എന്ന്.